യാണ് നമ്മുടെ ഒരു പരമ്പര നടക്കുന്നുണ്ട് സത്യപ്രഭ എന്ന റിപ്പോർട്ടറാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത് നരകതുല്യമായ നഗര റോഡുകൾ എന്ന വിഷയമാണ് ഇത്തവണ അദ്ദേഹം എടുത്തിരിക്കുന്ന റോഡ് മാനവീയം വീതി വയലാർ രാമവർമ്മയുടെ ഒരു പ്രതിമയിൽ നിന്ന് തുടങ്ങി ഏകദേശം എണ്ണൂറ് മീറ്ററോളം നീളം വരുന്ന ഒരു റോഡാണ് എന്നെനിക്ക് തോന്നുന്നു അത്രയും ലെങ്ത് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പം വളരെ പ്രാധാന്യമേറിയ ഒരു റോഡാണ് കെൽട്രോൺ ഉണ്ട് അവിടെ നിന്ന് ഷോർട്ട് കട്ട് വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിയം വാട്ടർ അതോറിറ്റി നഗരസഭ തുടങ്ങിയ പാളയം അങ്ങനെ തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു റോഡ് കൂടിയാണ് അധികം ട്രാഫിക് നിയന്ത്രണങ്ങളൊന്നുമില്ല അവിടെ വളരെ വളരെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഒരുപാട് നടക്കുന്ന ഒരു വഴിയായതുകൊണ്ട് തന്നെയാണ് മാനവീയം വിധി എന്ന് തന്നെ വിളിച്ചത് ആ റോഡിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മുടെ സത്യപ്രഭ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കാണാം തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ ഒരു സാംസ്കാരിക ഇടനാഴിയാണ് മാനവീയം വീതി കൊട്ടിക്കോഷിച്ചൊരുക്കിയ ഈ വീതിയുടെ ഇന്നത്തെ അവസ്ഥ ആരുടെയും നടുവോടിക്കുന്നതാണ് സ്മാർട്ട് സിറ്റി എന്ന പേരിൽ നഗരസഭ ഈ വീതി കുത്തിപ്പൊളിച്ചിട്ട് കാലങ്ങളേറെയായി നിരവധി യാത്രക്കാരാണ് ഇതുവഴി കടന്നു പോകുന്നത് വഴുതക്കാട് നിന്നും വേഗത്തിൽ മ്യൂസിയം റോഡിലേക്ക് കടക്കാൻ കഴിയുന്ന ഈ റോഡിൻ്റെ വശങ്ങളിൽ കെൽട്രോണിൻ്റെ ഓഫീസും വാട്ടർ അതോറിറ്റിയുടെ ഓഫീസുമാണുള്ളത് തന്നെ അധികം ഗതാഗത കുരുക്കിൽപ്പെടാതെ മ്യൂസിയം നഗരസഭ തുടങ്ങിയ തന്ത്രപ്രധാന ഇടങ്ങളിലേക്ക് എത്താൻ വേണ്ടിയും നിരവധി യാത്രക്കാരാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത് മുമ്പ് നല്ല രീതിക്ക് ഇടുന്ന റോഡാണ് ഇപ്പോൾ ഈ കോൺട്രാക്ട് പണി കഴിഞ്ഞതിന് ശേഷം അവർ ക്ലിയർ ചെയ്തില്ല അന്ന് തൊട്ട് കഴിഞ്ഞു കുറേ ആൾ അടച്ചിട്ടിരുന്നെ അപ്പോൾ തുറന്നിട്ട് ഇതിനകത്ത് വണ്ടി പോകണമെങ്കിൽ പിന്നെ വർക്ക്ഷാപ്പിൽ തന്നെ മെയിൻ്റനൻസ് കൂടുതലാണ് ഇന്ധന ചിലവ് ഇന്ധനം ഗിയർ സെക്കൻഡ് ഗിയറിൽ അങ്ങനെയൊക്കെ വരാൻ പറ്റുള്ളൂ ഇന്ധന ചിലവ് കൂടുതൽ എല്ലാം കൊണ്ടുവന്നു തന്നെ ഒരു വണ്ടി പണി ചവിട്ടി നമുക്ക് വീടാൻ വരെ പോയി നടത്തില്ല ഈ റോഡെന്ന് വെച്ചാൽ സിറ്റി ആരിയാണ് നമ്മളെ മെയിൻ ആയിട്ടുള്ള റോഡാണ് മ്യൂസിയത്തിൽ നിന്ന് റോഡ് അവിടെ നിന്ന് മറ്റേ പോലീസ് ഹെഡ്വാർട്ടേഴ്സ് എല്ലാവരെയാണ് ഇത്രയും റോഡ് ഇങ്ങനെ എടക്കെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നമാർക്കർക്കൊരു നടപടി ഉടനെ എടുക്കണം അതാണ് നല്ലത് മ്യൂസിയം വെള്ളയമ്പലം റോഡിൽ വയലാർ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നിടത്തു നിന്നും ആൽത്ര ജംഗ്ഷനിലെ ജി ദേവരാജന്റെ പ്രതിമ വരെയുള്ള നൂറ്റി എൺപത് മീറ്റർ നീളത്തിലുള്ളതാണ് ഈ തെരുവ് ഈ വീതി സാംസ്കാരിക കൂട്ടായ്മകൾക്ക് പേരുകേട്ടതാണ് ഇത്തരത്തിലുള്ള റോഡ് സംരക്ഷിക്കേണ്ടതായ അധികാരികൾ ഉറക്കം നടിക്കുകയാണ് റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ സിറ്റിയിലെ കാതലായ ഭാഗത്ത് ഇങ്ങനെ ഇത്രയും അഗാധമായ കുഴിയും അത് വലിയ വലിയ വണ്ടികളും പോകുന്ന സ്ഥലങ്ങളാണ് ഇത് നമ്മുടെ പിന്നെ ഗവൺമെൻ്റെ എനിക്ക് എനിക്ക് പറയാനുള്ളൂ കാരണം നല്ല പോകാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ അപ്പോൾ കാതലായ ഒരു സ്ഥലമാണ് എത്രയും പെട്ടെന്ന് പറയാനുള്ളത് പ്രദർശനങ്ങൾ കലാമേളകൾ മുതലായവ മാനവീയം തെരുവോര കൂട്ടത്തിന്റെയും മറ്റുതര കലാ സാംസ്കാരിക സംഘങ്ങളുടെയും ആഭിമുഖ്യത്തിൽ ഈ റോട്ടിൽ നടക്കാറുണ്ട് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ കുത്തി റോഡ് അടിയന്തര പ്രാധാന്യത്തോടെ ശരിയാക്കേണ്ടതുണ്ട് നരകമാകുന്ന നഗര റോഡുകൾ എന്ന പരമ്പര ഇവിടെ അവസാനിക്കുന്നില്ല ക്യാമറാമാൻ ബിപിനൊപ്പം സത്യപ്രഭ യോഗനാഥ ന്യൂസ് തിരുവനന്തപുരം